ഹലോ, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നേ ഒരിടം വരെ പോവാട്ടോ. പറയാ എങ്ങോട്ടാന്ന്.
ഹലോ ഗായ്, വീഡിയോക്ക് സ്വാഗതം.
ഞങ്ങൾ ഇന്ന് ഒരിടം വരെ പോവാട്ടോ. രാത്രിയാ. ഞങ്ങൾ ഇന്നൊരു സിനിമയ്ക്ക് പോവാ.
സിനിമയ്ക്ക്.
ആ സിനിമയ്ക്ക് സുമതി വളവ് കാണാൻ.
സുമതി വളവ്.
ആ സുമതി, ഞങ്ങളെല്ലാവരും ഉണ്ടേ. രാത്രി 9 മണിക്കാണ് ഷോയ്.
ഹായ്.
അപ്പം അതിന് മുമ്പ് ഞങ്ങൾക്ക് അവിടെ എത്തണം. അപ്പം തന്നെ സമയം വൈകി, പോകാം.
അപ്പൊ എടുക്ക്.
അപ്പോഴേ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ താമസിച്ചു പോയി. 9 മണിക്കല്ലേ ഷോ എന്നൊക്കെ ഓർത്ത് അങ്ങനെ ഇരുന്നു. ആ അപ്പൊ താമസിച്ച് ഇറങ്ങാൻ മതിയല്ലോ എന്നൊക്കെ ഓർത്ത് താളം തെറ്റി ഇരുന്നു. ഇപ്പൊ ദേ താമസിച്ചും പോയി. ഇപ്പൊ കണ്ട് ഊടുവഴിയൊക്കെ ചാടി ഓടി പോകുന്നുണ്ട് കേട്ടാ. ഒന്ന് വഴിയൊന്നും മനസ്സിലാവണില്ല. ഞങ്ങള് തൃപ്പൂണിത്തുറ ഏതാ ആ ന്യൂ സെൻട്രലിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണേ.
സെൻട്രൽ, ന്യൂ സെൻട്രൽ.
ഞങ്ങൾ ഇത്ര നാൾ ആരക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ആയിരുന്നു കേട്ടോ പോകണ്ടേ. പക്ഷേ അവിടെ ടിക്കറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ടൗണിലേക്ക് ഇറങ്ങി. ടൗണിൽ നല്ല രസമാണ്, കാണിക്കാവേ.
ടിക്കറ്റ് കൊടുക്കാൻ പാടില്ലെന്നോ? ഒട്ടായോ? ഒട്ടായോ?
ജോലി ചെയ്യുന്ന സ്ഥലം ഈ ബേക്കറി. ഇവിടെ ഇല്ലേ അമ്മ?
അവള്
രാത്രി പുറത്തിറങ്ങാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ, അല്ലേ? നിങ്ങൾക്കൊക്കെ എങ്ങനെയാ രാത്രി പുറത്തിറങ്ങി നടക്കാൻ ഇഷ്ടമാണോ?
ആ
ലൈറ്റ് ആന്ന് അവന് പിന്നെ എപ്പോഴാണേലും ഇറങ്ങി ഇറങ്ങി. പുള്ളി അവിടെ ഇരിക്കൊന്നുമില്ല കേട്ടോ. ഈ കാറിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കയറി ഇവിടെ ഇങ്ങനെ കുന്തം പോലെ എണീറ്റ് നിൽക്കുകയുള്ളൂ. അതാകുമ്പോൾ നല്ല കാഴ്ചയൊക്കെ സെറ്റപ്പായിട്ട് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങനെ അങ്ങ് നിൽക്കുകയുള്ളൂ.
എനിക്ക് വണ്ടി
ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു അപ്പൂന് പനിയാന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പനി പിടിച്ചു. പനിയൊക്കെ കഴിഞ്ഞ് ഇന്നാണ് ഞങ്ങളൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങണത്. അപ്പൊ ആദ്യം തന്നെ ഈ സുമതി വളവ് ഇറങ്ങിയപ്പോ തൊട്ടൊന്നും കാണണം കാണണം കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ചുമയായിരുന്നു, പനി കട്ടിലേ നേറ്റിട്ടില്ല. അപ്പൊ ഇങ്ങനെ ആദ്യമായിട്ട് പനി കഴിഞ്ഞ ഫസ്റ്റ് ഞങ്ങൾ പോവാണ് സുമതി വളവ് കാണാൻ വേണ്ടി.
സുമതി വളവ്.
ആ സുമതി വളവ് ഇതിനെയൊക്കെ ചുമ്മാ കൊണ്ടുപോകുന്ന കേട്ടോ. ഇപ്പൊ 9 മണിക്ക് ഷോ ആയതുകൊണ്ട് പകുതി ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ കിടന്ന് ഉറങ്ങിക്കോളും. അതുകൊണ്ട് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് സിനിമ കാണാം. അതുകൊണ്ട് എന്താണേലും എത്താറായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇനി ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് പറയാവേ. അല്ല, അപ്പം നമ്മൾ എത്തിട്ടോ. ഇതാണ് theatre, New Central Dolby Atmos. Yes, എത്തിപ്പോയി നമ്മൾ. നല്ല തിരക്കുണ്ട് കേട്ടോ. ആദ്യത്തെ ഷോയ്ക്ക്, ആദ്യത്തെ ഷോ ഏതാ പോലും. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇറങ്ങാം.
അമ്മ, അമ്മ എന്നെ എടുക്കുവോ?
ആ, എടുക്കാം.
എനിക്ക് പേടിയാവുന്നു.
ഇപ്പൊ പേടിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് പേടിച്ചാ മതി കേട്ടോ. അപ്പൊ ബാഗ് ബാഗ്
അമ്മ, എനിക്ക് പേടിയാവുന്നു.
എന്തിനാ?
എനിക്ക് ഞാൻ സുമതി വളവ് കാണണ്ടേ മേഡം.
അങ്ങനെ നമ്മള് തിയേറ്ററിൽ എത്തിട്ടോ. എല്ലാം കൂടി ഇരിപ്പുണ്ട്. നല്ല തിരക്കൊക്കെ ഉണ്ടേ, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. കുറച്ച് പിള്ളേരൊക്കെ അവിടെ ഓടി കളിക്കണുണ്ട്. പറഞ്ഞതുപോലെ ഞങ്ങൾ താമസിച്ചൊന്നുമില്ല കേട്ടോ, അരമണിക്കൂർ നേരത്തെ എത്തി. അതുകൊണ്ട് വലിയ വിഷയമില്ല. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക. എന്താണേലും കൊള്ളാം, നേരത്തെ എത്തിയല്ലോ, ഭാഗ്യം.
International Trade Show and Convention Big Cine Expo 2025 being held between 19th and 20th August 2025 at Chennai Trade Center. Please visit Big Cine Expo 2025.
Cinema. അയ്യോ എൻ്റെ ദൈവമേ. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഓ, പേടിച്ച് ഇനി ഒന്നുമില്ല പേടി. അത്രയ്ക്ക് നല്ല പടം, നല്ല സിനിമയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അപ്പൂന് ഇഷ്ടപ്പെട്ടോ? അപ്പൂനും ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്കിഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു എന്ന് അവൻ ചെന്നപ്പോ തുടങ്ങി ഉറക്കുവാ. പിന്നെ സിനിമ കഴിഞ്ഞിട്ടാ കേട്ടത്. എന്നാണേലും നല്ല സിനിമ കണ്ടു, നല്ല പേടിക്കാനുണ്ട്.
വീട്ടിലെത്തിട്ടോ. ദേ അങ്ങോട്ടൊക്കെ നോക്കുമ്പോ പേടിയാവുക രാത്രി. ഇനി എങ്ങനെ പുറത്തിറങ്ങുമെന്ന് അറിയാൻ പാടില്ല.
ഇങ്ങനെ
കയ്യൊക്കെ ചുമ്മാതെ
പേടി.
അതിനകത്ത് എടി ചുമ്മാ കാണിക്കണ അങ്ങനെ സംഭവം റെഡിയാ പോകും, പ്രേതമൊന്നുമില്ല.
ആരാ പറഞ്ഞേ?
പിന്നെ പോപ്പ
തിരുവനന്തപുരത്ത്.
എല്ലാരും സുമതിയുടെ ഇത് പറഞ്ഞോണ്ടിരിക്കുവാണ് കേട്ടോ.
സ്ഥലത്തെ അടി ഭ്രാന്തി പോകും.
അല്ല.
അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി. മണി സമയം എത്രയായി? സമയം 12 മണി. ഞങ്ങൾ സുമതി വളവ് കണ്ട് തിരിച്ചു വന്ന് 12 മണിക്ക്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നു. ബായ്.